ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കയറ്റങ്ങളിൽ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും തേർഡ് ഗിയറും ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില അബദ്ധങ്ങളാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു അബദ്ധം സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ പറയുന്ന മിസ്റ്റേക്കുകൾ, ഡ്രൈവിംഗ് മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊന്ന് ഒഴിവാക്കാനായിട്ട് ഡ്രൈവിംഗിൽ ശ്രമിക്കുക. കാർ ഓടിക്കുന്നതിനിടയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടി ഓടിക്കുന്നതിനിടയിൽ ചെറിയതും വലിയതുമായിട്ടുള്ള ഒരു തരത്തിലുള്ള അബദ്ധവും ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വരാനേ പാടില്ല. അത്തരത്തിൽ വാഹനം കയറ്റങ്ങളിൽ ഓടിക്കുന്ന സമയത്ത് first gear, second gear, third gear ഉപയോഗിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ തുടക്കക്കാർക്ക് സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് അബദ്ധങ്ങളുണ്ട്. ഈ ഒരു ഡ്രൈവിംഗ് കണ്ടന്റ് നിങ്ങൾക്ക് പ്രയോജനമാണെന്ന് തോന്നിയാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഓളമർത്തി കൊടുക്കുക. ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താലേ ഞാൻ ചെയ്തിരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു കയറ്റം തുടങ്ങുന്ന ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ കയറ്റങ്ങളിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് തന്നെ നിങ്ങൾ ഗിയറുകൾ മാറ്റി ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്ന അബദ്ധം എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുകയാണ്. ഓക്കെ, ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ വാഹനം മുന്നോട്ടെടുക്കുകയാണ്. അതായത് ഫസ്റ്റ് ഗിയറിൽ ഞാനിതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഞാനിങ്ങനെ വണ്ടി മുന്നോട്ട് എടുത്തു. വണ്ടിക്ക് തിരി മൂവാക്കി സെക്കൻഡ് കൊടുത്ത് ദേ ക്ലച്ച് ചെയ്യുന്ന എടുത്തു. ഇപ്പം നിങ്ങൾ നോക്കിയേ, വാഹനം ഒന്ന് വിറച്ച് വിറച്ച് ഇതുണ്ടോ, നിന്നുപോയി. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്തിട്ട് ഇത് നിങ്ങൾ നോക്കുക, ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ദേ ക്ലച്ച് പിടിച്ചു. ഞാനിപ്പോൾ സെക്കൻഡ് ഇട്ടു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടി ഓഫായി പോയിട്ടില്ല. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ടാണ് വരുന്നത്. ഇനി ഞാൻ വീണ്ടും ഇതേ ഇത്തിരി നിരപ്പ് വന്നപ്പോഴത്തേനും ഞാൻ എന്ത് ചെയ്ത് ക്ലച്ച് പിടിച്ചിട്ട് തേർഡ് ഇട്ട് ക്ലച്ചിൽ നിന്ന് കാലയിച്ചു. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, വീണ്ടും തേർഡ് ഗിയർ കൊടുത്ത സമയത്ത് എൻ്റെ വണ്ടി ഓഫായി പോയി. ഇപ്പം ഞാൻ നിങ്ങളെ വീണ്ടും ഒരു സംഭവം കാണിച്ചു തരാം. ഇതേ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ദേ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ദേ ക്ലച്ച് പിടിച്ചു തേർഡ് കൊടുത്തു. ഇപ്പം നിങ്ങൾ നോക്കുക, ചെറിയൊരു കയറ്റം എൻ്റെ വണ്ടി തേർഡ് ഗിയറിൽ പോവാണ്. അപ്പോൾ ഇപ്പോൾ എടുത്ത സമയത്ത് വാഹനം തേർഡ് ഗിയറിൽ ഓഫായി പോയോ? ഇല്ല. ഇനി നിങ്ങൾക്ക് ഈ കയറ്റത്ത് സംഭവിച്ച മിസ്റ്റേക്ക് എന്താണെന്നും ഈ മിസ്റ്റേക്ക് എങ്ങനെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യണമെന്നുള്ളത് വീണ്ടും ഞാൻ അടുത്തൊരു കയറ്റത്ത് നിങ്ങളെ വാഹനം എടുത്ത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ കയറ്റം കയറുന്ന ഈ ഒരു ഭാഗത്തേക്ക് എൻ്റെ വാഹനമായിട്ട് വരുന്നു. ദേ എൻ്റെ വണ്ടി ഞാനിവിടെ നിർത്താണ്. ഓക്കെ, സൈഡ് ഒതുക്കി ഞാൻ എൻ്റെ വാഹനം ഇവിടെ നിർത്തുന്നു. ഓക്കെ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം കയറ്റമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കയറ്റം തന്നെയാണ്. എന്നാൽ കുത്തനെയുള്ള ഒരു കയറ്റമല്ല, എന്നാൽ ആവറേജ് ഒരു കയറ്റം തന്നെയാണ്. ഈ കയറ്റത്തെ നമുക്ക് ഇവിടുന്ന് വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കാൽക്കുലേഷൻ വേണം. അടുത്ത സെക്കൻഡ് കൊടുക്കാൻ പറ്റുമോ, തേർഡ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാൽക്കുലേഷൻ വേണം. അതുപോലെ തന്നെ നമുക്ക് വാഹനം ഈ കയറ്റത്തെ എടുക്കുന്ന സമയത്ത് അടുത്തൊരു ഗിയർ കൊടുത്തിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫാകാൻ പാടില്ല. അപ്പോൾ ഓഫാകാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി ഫസ്റ്റ് ഗിയറിൽ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, ഗിയർ കൊടുക്കുന്നു, അതെല്ലാം കൊടുത്ത് കറക്റ്റായിട്ട് നിൽക്കുന്നു. എന്നിട്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. വണ്ടി എടുത്താൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കുക എന്നുള്ളതല്ല, ആക്സിലറേഷൻ കൊടുത്ത് നിങ്ങൾ വണ്ടിക്ക് അത്യാവശ്യം കയറ്റത്തിൻ്റെ അളവ് മനസ്സിലാക്കിയിട്ട് വണ്ടിക്കൊരു ചലനം കൊടുക്കണം. ചലനം മാത്രം കൊടുത്തിട്ട് നിങ്ങൾ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി സെക്കൻഡ് ഗിയർ കയറി പോകണമെന്ന് നിർബന്ധമില്ല. ഈ ആക്സിലറേഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നോ അയക്കുന്ന ടൈമിങ്ങിൽ നിങ്ങൾ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ഗിയർ പെട്ടെന്ന് ഇടാനും പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ വണ്ടി നമുക്ക് സെക്കൻഡ് ഗിയറിൽ മുന്നോട്ടെടുത്ത് പോകാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ പലർക്കും സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കും, മൂവ് ആക്കിയിട്ട് ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള ഒരു ലാഗ് വരും. ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ടുള്ള ഒരു ലാഗ് വരും. ഈ ലാഗ് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് കൊണ്ട് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി അടുത്തൊരു ഗിയറിൽ എടുക്കാതെ ഓഫായി പോകും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യണം, അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ആക്സിലറേഷൻ എപ്പോൾ അയച്ചാലോ അപ്പം തന്നെ ക്ലച്ച് പിടിച്ച് പെട്ടെന്ന് സെക്കൻഡ് ഗിയർ ഇടണം, പെട്ടെന്ന് തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്താൽ അടുത്ത ഗിയറിൽ വണ്ടി നിങ്ങൾക്ക് മുന്നോട്ടെടുത്ത് പോകാനായിട്ട് കഴിയും. ഇപ്പം ഞാനൊരു ഉദാഹരണം കാണിക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഞാൻ വണ്ടി എടുക്കുന്നു, ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ഞാൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ഇടത്തെ കാല് ജസ്റ്റ് ഒന്ന് ഇവിടെ പെടലേ വെച്ചേക്ക്. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് എപ്പോൾ മൂവ് ആക്കുന്നു ആ സമയത്ത് ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു, ക്ലച്ച് എന്ന് കണ്ടോ പെട്ടെന്ന് കാലെടുത്തു, ദേ സെക്കൻഡ് ഗിയർ വണ്ടി പോവാണ്. ഇനി ഞാൻ വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിൽ എൻ്റെ വാഹനം ഇങ്ങനെ മുന്നോട്ട് ഈസി ആയിട്ട് തന്നെ പോകാനായിട്ട് കഴിയുന്നു. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന രണ്ടാമത്തെ അബദ്ധമാണ് ഈ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇത് നിങ്ങളിൽ ഒരുപാട് പേർക്ക് സംഭവിക്കുന്നതാണ്, തുടക്കക്കാർക്ക്. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒരിക്കലും ചെയ്യരുത്. അതായത് ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ അത്യാവശ്യം റോഡ് വലിയ കുഴപ്പമില്ല, തേർഡ് ഗിയറിൽ ഇങ്ങനെ നമ്മൾ ദേ ഈ ഒരു വളവൊക്കെ തിരിഞ്ഞ് ഇങ്ങോട്ട് വരുന്നു. ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ മുന്നിലായിട്ടൊരു കയറ്റം കണ്ടു. അപ്പോൾ പല ആൾക്കാരും എന്ത് ചെയ്യും, ആ കയറ്റമാണ് കുഴപ്പമില്ല, തേർഡിലങ്ങ് പൊക്കോളും, കയറി പൊക്കോളും എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, ആക്സിലറേഷൻ കൊടുത്ത് ദേ ഈ കയറ്റം ഇങ്ങനെ കയറി വരും. കയറി വന്നിട്ട് എന്ത് ചെയ്യും, ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ വിറയൽ വരും. വിറയൽ വന്ന് വണ്ടി അങ്ങ് നിൽക്കാറാകുമ്പോൾ ക്ലച്ച് പിടിച്ചിട്ട് ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് നിന്ന് എടുക്കും. ദേ വണ്ടി വന്നിട്ട് പെട്ടെന്ന് അങ്ങ് ഓഫായി പോകുന്നൊരു പ്രശ്നം വരും.
അതായത് ആ വിറയൽ നല്ല രീതിയിൽ വന്നിട്ടായിരിക്കും ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ആ വിറയൽ വെച്ചോണ്ട് കുറച്ചൊക്കെ ഓടിച്ചു പോകാം. പല ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമാണ് ആ വിറയൽ വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഓടിച്ചോടിച്ച് ഓടിച്ച് കയറിപ്പോയി. ചിലപ്പോൾ സെക്കൻഡ് ഗിയറിലായിരിക്കും വാഹനം വിറച്ച് വിറച്ച് പോകുന്നത്. കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ തന്നെ വണ്ടി അങ്ങ് നോർമൽ ആയിക്കോളും, ഓഫ് ആകത്തില്ല. അല്ലെങ്കിൽ അടുത്തൊരു ഗിയർ കൊടുത്താൽ വണ്ടി ഓഫായി പോകുന്നുള്ളൊരു പേടിക്കൊക്കെയാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, വിറയൽ വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. അത് അബദ്ധമാണ്. എപ്പോൾ വേണേലും വണ്ടി ഓഫായി പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാനത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ വാഹനം എടുത്തു. ഓക്കെ, വീണ്ടും ഞാൻ അടുത്തൊരു കയറ്റത്തിലേക്ക് തന്നെ വാഹനമായിട്ട് പോയിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കുന്നു, ഇത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയറിൽ വണ്ടി പോവാണ്. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്വിക്കായിട്ട് ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും മൂവ് ആക്കി ഇതേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ക്ലച്ച് റിലീസിംഗ് ഒക്കെ നമ്മൾ ആ കറക്റ്റ് ടൈമിങ്ങിൽ ചെയ്യുന്നതുകൊണ്ട് കണ്ടോ വളരെ സുഖകരമായിട്ട് വരുന്നുണ്ട്. ഇനി ഫോർത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ വളവ് ഫോർത്തിൽ തന്നെ പോകുമെന്ന് കരുതി ഓടിക്കരുത്. ഇവിടെ ഒരു വളവുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഫോർത്തിന് പകരം തേർഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറേ കൂടെ സേഫാണ്. അഡ്വാൻസ് ചെയ്ത് നമ്മൾ തേർഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ട്, ഈ ഒരു വളവ് നമുക്ക് തേർഡ് ഗിയർ വളരെ സുഖകരമായിട്ട് ഇത് ഇങ്ങനെ വരാം. ഇനി നമ്മളിങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇത് വീണ്ടും ഇവിടെ കയറ്റം വരുവാണ്. കയറ്റം വരുമ്പോൾ എന്താണ് പലരും ചെയ്യുന്നത്, തേർഡ് ഗിയറിൽ തന്നെ ചിലരെന്ത് ചെയ്യും, ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ അങ്ങനെ അങ്ങ് കയറിപ്പോവും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഇവിടെ ഒരു കയറ്റം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇവിടെ കയറ്റം തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടിക്കൊരു മൂവ് ഇത്തിരി കുറവുണ്ടെന്ന് തോന്നിയാൽ നേരത്തെ നമ്മൾ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടണം. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് സെക്കൻഡ് ഗിയർ കയറുക. അപ്പോൾ നമുക്കതുണ്ടോ, വാഹനത്തിൻ്റെ ഉള്ളിൽ വിറയലില്ല. വിറയൽ വരുത്തിക്കൊണ്ട് വണ്ടി ഓടിക്കരുത്. വിറയൽ വരുന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ വലിയ ഗിയർ കൊടുത്താണ്. ഇപ്പം നമ്മൾ സെക്കൻഡ് വരുവാണ്. സെക്കൻഡ് വരുമ്പോൾ വണ്ടി വിറയ്ക്കാനായിട്ട് തുടങ്ങുന്നു എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, നേരത്തെ തന്നെ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്തോണം. അപ്പോൾ എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ ഇതുണ്ടോ, വാഹനം വിറയ്ക്കാതെ നമുക്ക് മുന്നോട്ട് ഓടിച്ചു പോകാനായിട്ട് കഴിയും. അപ്പോൾ ഒരിക്കലും കയറ്റത്ത് വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഗിയറിൽ വിറപ്പിച്ചുകൊണ്ട് വണ്ടി നിങ്ങൾ ഡ്രൈവ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പതിവ് പോലെ തന്നെ എല്ലാ വീഡിയോ പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.